ഓ my God, ഇതുപോലൊരു കഴിവില്ലാത്ത എലുമ്പനെയാണോ നിനക്ക് കെട്ടാൻ കിട്ടിയത്? As I said, you people are so crazy. Yadav പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് മഹാദേവി ഉൾപ്പെടെ എല്ലാവർക്കും ദേഷ്യം വന്നിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും യാദവ് ഋഷി അടിച്ചല്ലോ എന്ന കാര്യം മാത്രം കൺസിഡർ ചെയ്ത് സിദ്ധാർത്ഥ ആഹ്ലാദത്തോടെ ചിരിച്ചു. ഏയ് എന്താടാ നിനക്ക് ശരിക്കും വട്ടാണോ? നമ്മളെ ഒരുത്തൻ രണ്ടാമതും ക്രേസി പീപ്പിൾ എന്നാ വിളിച്ചത്, അല്ലാതെ ചിരിക്കാനും വേണ്ടി ടാലന്റഡ് പീപ്പിൾ എന്നൊന്നും അല്ല പറഞ്ഞത്. സിദ്ധാർത്ഥിന്റെ ചിരി കണ്ട് ദേഷ്യത്തോടെ ഏതോ ഒരു അമ്മാവൻ പറഞ്ഞു. അപ്പോഴേക്കും തിരിച്ച് ഋഷിയുടെ അടുത്തു നിന്നും അടി കിട്ടിയ യാദവ് അവിടെ നിന്നും ദേഷ്യത്തോടെ അലറി. എന്നിട്ട് എല്ലാവരും നോക്കി നിൽക്കെ ഋഷി അവൻ തന്റെ തോളിൽ തൂക്കിയെടുത്ത് കറക്കി ഒറ്റ ഏറായിരുന്നു തറയിലേക്ക്. ആ! മുഖമടിച്ച് തറയിൽ വീണ ഋഷി വേദനയോടെ പുളഞ്ഞുപോയി. ദാ ഋഷി, നീ ആരായാലും എന്തായാലും എന്റെ ദേഹത്ത് കൈവയ്ക്കാൻ മാത്രം ഒന്നും നീ വളർന്നിട്ടില്ല. എന്റെ ദേഹത്ത് കൈവച്ചാ തോൽക്കാതെ നീ തിരിച്ചു പോവുകയില്ല. യാദവ് തന്റെ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നിനക്ക് ടെൻ സെക്കൻഡ്സ് ടൈം തരും. അതിനുള്ളിൽ നീ എഴുന്നേറ്റാൽ നീ ഇനി ഒരിക്കൽ കൂടെ തറയിൽ നിന്ന് എഴുന്നേക്കാനാകാത്ത വിധം നിന്നെ അടിച്ചുടയ്ക്കും. അതുകൊണ്ട് ഇപ്പൊ ചത്തതുപോലെ അങ്ങ് കിടന്നോ. യാദവ് വലിയ പുച്ഛത്തോടെ തന്നെ പറഞ്ഞു. ശേഷം അവൻ പത്തിൽ നിന്നും പൂജ്യത്തിലേക്ക് എണ്ണാൻ തുടങ്ങി. അതിനിടയിൽ ഋഷി എഴുന്നേറ്റു. ആഹാ, അടിമേടിച്ച് കൂട്ടാതെ നിനക്ക് പോവാൻ വയ്യല്ലേ? ഹ, നിന്റെ ഇഷ്ടം അങ്ങനാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. അതും പറഞ്ഞ് കൈ ചുരുട്ടി ഋഷിയുടെ ജോ ലൈൻ നോക്കി തന്നെ ശക്തിയോടെ ഒരു പഞ്ചായിരുന്നു യാദവ്. ആ! പെട്ടെന്നായതുകൊണ്ട് ഋഷിയുടെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞുപോയി. ഋഷി! ഭയന്നുപോയ ശ്രീലക്ഷ്മി അവനടുത്തേക്ക് വരാൻ തുടങ്ങിയപ്പോഴേക്കും യാദവ് ദേഷ്യത്തോടെ അവൾക്ക് മുമ്പിൽ കയറി നിന്നു. ഏ, ഋഷി ഋഷി എന്നും വിളിച്ചോണ്ട് ഇതിന്റെ ഇടയിൽ വന്ന പെണ്ണാണോ എന്നൊന്നും ഞാൻ നോക്കില്ല ശ്രീലക്ഷ്മി. എടുത്ത് വല്ല ചുമരിലും പതിപ്പിക്കും നിന്നെ. യാദവ് ശ്രീലക്ഷ്മിയെ നോക്കി പറഞ്ഞു തീർന്നതും പിന്നിൽ നിന്നും അവന്റെ തലയിൽ ശക്തമായി ഒരു ഇടി കിട്ടിയിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ വേച്ചു പോയ യാദവ് അടികൊണ്ട് തറയിൽ വീണുപോയി. ഇപ്പോ ഞാൻ നിനക്ക് കൗണ്ട് ഡൗൺ തരുന്നു യാദവ് ചൗഹാൻ. പത്തു നിമിഷം. നീ എനിക്ക് തന്ന അതേ പത്ത് നിമിഷത്തിനകം നീ എഴുന്നേറ്റില്ല എങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടാം. ഋഷി ഉറക്കെ വിളിച്ചു പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി അവന് അത്ഭുതവും സ്നേഹവും നിറഞ്ഞ ഭാവത്തിൽ നോക്കി. അവശേഷിച്ച വർമാസ് ഫാമിലിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല.
എല്ലാവരും ഋഷിയെ ഞെട്ടലോടെ നോക്കി നിന്നുപോയി. യാദവ് ഒരുമിച്ച് ഒരുപാട് അടികൾ അടിക്കുമ്പോൾ ഋഷി കേവലം ശക്തിയേറിയ തന്റെ ഒരു പ്രഹരത്താലായിരുന്നു അവനെ വീഴ്ത്തിയത്. പക്ഷേ അതേറെ നേരം നിലനിന്നില്ല. പൂർവാധികം ശക്തിയോടെ എഴുന്നേറ്റ് വന്ന യാദവ് ഋഷിയുടെ നെടും പുറത്തു നോക്കി ശക്തിയായി ഇടിച്ചു. അടുത്ത അടിക്കായി യാദവ് കൈ ഉയർത്തി. എന്നാൽ ഈ പ്രാവശ്യം അവൻ്റെ ആ കൈകൾ രണ്ടും ഋഷി പിടിച്ചു വെച്ച് തന്റെ തല ഉപയോഗിച്ച് അവന്റെ തലയിൽ ശക്തിയായി ഇടിച്ചു. നീ ഓക്കെയാണോ? ദേ ഒത്തിരി ബ്ലഡ് പോണു, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? തന്റെ സാരിത്തുമ്പ് വെച്ച് ഋഷിയുടെ മുറിവിൽ ഒപ്പിക്കൊണ്ട് ശ്രീലക്ഷ്മി ചോദിച്ചു. അത് കേട്ട് ചിരിയോടെ ഋഷി അവളുടെ കയ്യിൽ പിടിച്ചു. ഹേയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എൻ്റെ ശ്രീലു. I am okay, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ പവർഫുൾ ലേഡി ഇങ്ങനെ പേടിക്കാതെ. ശ്രീലക്ഷ്മിയെ നോക്കി ഋഷി ചിരിയോടെ പറഞ്ഞു. എന്താടാ നീ വലിയ ഹീറോ ആണെന്നാണോ നിന്റെ വിചാരം എന്ന് പറഞ്ഞ് ശരീരം വളച്ചൊടിച്ച് ഋഷിന്റെ പിടിയിൽ നിന്ന് വിടുവിക്കാൻ യാദവ് ശ്രമിച്ചു. പക്ഷേ ഋഷിൻ അവന്റെ മേൽ അമർത്തി പിടിച്ച മുട്ടുകാൽ ഒന്നുകൂടി അമർത്തി. കൂടെ അവന്റെ കഴുത്തിലെ പിടുത്തവും ഋഷിൻ ഒന്നുകൂടി മുറുക്കി. കിടന്ന് പിടയ്ക്കാത്ര നീ. എത്ര കിടന്ന് പിടച്ചാലും എന്റെ പിടുത്തത്തിൽ നിന്ന് ഊരാൻ മാത്രം നീ ആയിട്ടില്ല. യാദവിന്റെ കഴുത്തിലെ കൈ ഇറുക്കിക്കൊണ്ട് അവന്റെ ചെവിയോട് ചേർന്ന് നിന്ന് ഋഷിൻ പറഞ്ഞു. എന്നിട്ട് കഴുത്തിലെ പിടുത്തം വിട്ട് ആ കൈകൊണ്ട് യാദവിന്റെ മുടി കുത്തിപ്പിടിച്ച് തറയിൽ കുത്തിക്കൊണ്ടിരുന്നു. വേദന കൊണ്ട് യാദവ് പിടഞ്ഞ് ബോധം പോകാനായി. അവൻ അവശനായിട്ടും ഋഷിൻ അവനെ നിലത്തിട്ട് അടിച്ചുകൊണ്ടിരുന്നു. Stop this Rishin. വേദന കാരണം യാദവ് ഉറക്കെ അലറിയെങ്കിലും ഋഷി അതൊന്നും ചെവിക്കൊണ്ടില്ല. യാദവിനെ അവിടെയിട്ട് വീണ്ടും വീണ്ടും അവൻ ഇടിച്ചുകൊണ്ടിരുന്നു. മാനേജർ വന്നപ്പോൾ യാദവ് ഋഷിനിൽ നിന്നും ഇപ്പോൾ രക്ഷപ്പെട്ടേക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. ഇനിയും അവൻ തന്നെ പഞ്ഞിക്കിടുമെന്ന് മനസ്സിലാക്കി യാദവ്. പ്ലീസ് ഋഷിൻ, എന്നെ കൊല്ലല്ലേ, പ്ലീസ്. അവസാനം എങ്ങനെയൊക്കെയോ ശക്തി സംഭരിച്ച് ഞരങ്ങിക്കൊണ്ട് യാദവ് പറഞ്ഞു. വീണ്ടും യാദവിന്റെ തലയിൽ പിടിച്ച് നിലത്ത് കുത്താൻ ഋഷി ആഞ്ഞു. കൊല്ലല്ലേ, പ്ലീസ്, സോറി സോറി. യാദവ് ഉറക്കെ കേണു. എനിക്ക് നിന്റെ ഒരു സോറിയും വേണ്ട. ഇത് നീ പറയേണ്ട ആളോട് പറഞ്ഞാൽ ഞാൻ നിർത്താം. ഋഷിൻ പറഞ്ഞത് യാദവിന് മനസ്സിലായില്ല. അവൻ അടി നിർത്തിയ നേരം ആലോചിച്ചപ്പോൾ അവന് ഋഷിൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി. ശ്രീലക്ഷ്മി മാഡം, പ്ലീസ് ഒന്ന് പറ മാഡം, ഞാൻ ചത്തുപോവും. ഞാൻ ആളറിയാതെ പറഞ്ഞതാ, ക്ഷമിക്കും മാം. യാദവ് കരഞ്ഞു പറഞ്ഞു. വേദനയും പേടിയും അവന്റെ ശബ്ദത്തിൽ നിറഞ്ഞിരുന്നു. ശ്രീലക്ഷ്മിക്ക് അവനോടുള്ള വെറുപ്പ് മാറിയില്ലെങ്കിലും ഇനിയും അടിച്ചാൽ ചത്തുപോകുമെന്ന് തോന്നി അവൾ അവനോട് ക്ഷമിക്കാൻ തയ്യാറായി. ഋഷി മതി, നിർത്ത്. ഇനി അടിച്ചാ അയാൾ ചത്തുപോവും, വിട്ടേക്ക്.
അവളുടെ വാക്കുകൾ കേട്ട് ഋഷിൻ യാദവിന്റെ മുതുകിൽ നിന്നും ഇറങ്ങി. പക്ഷേ ശ്രീലക്ഷ്മി യാദവിനോട് ക്ഷമിച്ചു എന്ന് മാത്രം പറഞ്ഞില്ല. അവൾക്ക് അതിനാവില്ലായിരുന്നു. ശ്രീലക്ഷ്മി യാദവിന്റെ അടുത്തേക്ക് നടന്നു. അവനെ നോക്കി പറഞ്ഞു, എടാ, നീ വലിയ ആളായിരുന്നല്ലോ, ആരെയും ഭയക്കാത്തവൻ. ഇപ്പം മനസ്സിലായോ, നീയൊക്കെ ഇത്രയേ ഉള്ളൂ. മേലാൽ നീ ആരോടും ഇങ്ങനെ സംസാരിക്കരുത്. ഇങ്ങനെ ആരോടെങ്കിലും സംസാരിക്കുമ്പോ നീ ഇത് എന്നും ഓർക്കണം. ശ്രീലക്ഷ്മി താക്കീതോടെ പറഞ്ഞു. പറഞ്ഞു ഒരു കൈസഹായം പോലും തരില്ലേ ഭാര്യയെ? ഋഷി ശ്രീലക്ഷ്മിക്ക് നേരെ കൈപൊക്കി ചിരിയോടെ ചോദിച്ചു. അത് കണ്ടപ്പോൾ ശ്രീലക്ഷ്മി പെട്ടെന്ന് തന്നെ അവന് നേരെ കൈ കാണിച്ചു. താൻ കൊള്ളാലടോ, ഇതിപ്പോ കുറച്ചായല്ലോ, സെന്റർ ക്യാരക്ടർ റോളിൽ വിലസുവാണല്ലോ. ശ്രീലക്ഷ്മി ചിരിയോടെ ചോദിച്ചത് കേട്ട് ഋഷിയും കൂടെ ചിരിച്ചു. എന്തോ അവരുടെ സംസാരം കണ്ടുനിന്ന ദേവയാനിക്ക് ഇത്തവണ ഋഷിയോട് ദേഷ്യമൊന്നും തോന്നിയില്ല. ഋഷി വാങ്ങിക്കൊടുത്ത ഡയമണ്ട് നെക്ലസിന്റെ ആഫ്റ്റർ എഫക്റ്റോ മറ്റോ ആയിരുന്നു അത്. അപ്പോഴേക്കും യാദവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അയാളുടെ മാനേജർ ആംബുലൻസിന് വിളിച്ചിരുന്നു. ഓ ഹെൽ, ഇനി നമ്മൾ ആര് ഹെൽപ്പ് ചെയ്യും മുത്തശ്ശി? ശോ, പാവം യാദവ്, അവനെ ആ ഋഷി ആക്കി വെച്ചത് കണ്ടോ? സിദ്ധാർത്ഥ് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും പോലെ പറഞ്ഞത് കേട്ട് അവിടെയുണ്ടായിരുന്ന എല്ലാവരും അവന് നേരെ നോക്കി. എന്റെ ദൈവമേ, ഈ ചെറുക്കന് തലയ്ക്ക് വല്ല സ്ഥിരത കുറവുണ്ടോ? മനുഷ്യൻ എങ്ങനെയെങ്കിലും ആ യാദവിന്റെ കയ്യിൽ നിന്ന് ഊരിപ്പോന്നല്ലോ എന്നോർത്ത് സമാധാനിക്കുമ്പോ അവൻ ഇവിടെ കിടന്ന് വാ പൊളിക്കുന്നുണ്ടോ? സമ്മതിക്കണം അവനെ. ബന്ധുക്കളിൽ ആരോ സിദ്ധാർത്ഥിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മുത്തശ്ശി എന്തെങ്കിലും ഒന്ന് പറ മുത്തശ്ശി, നമ്മളിനി എന്തു ചെയ്യും? സിദ്ധാർത്ഥ് വീണ്ടും ഉറക്കെ ചോദിച്ചു. എന്റെ പൊന്നു സിദ്ധു, നീ ഇപ്പൊ തൽക്കാലം ഒന്നും ചെയ്യാതെ ഒന്നും മിണ്ടാതിരിക്കാവോ? സഹി കെട്ടതും ദേവയാനി സിദ്ധാർത്ഥിനോട് ദേഷ്യത്തോടെ പറഞ്ഞു, അല്ല മുത്തശ്ശി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. സിദ്ധാർത്ഥ് ആകെ നാണം കെട്ടതും എന്ത് പറയണമെന്നറിയാതെ തപ്പിത്തടഞ്ഞുകൊണ്ട് സംസാരിക്കാൻ ശ്രമിച്ചു. ഡേയ്, ഒന്ന് നിർത്തി സൈഡിലോട്ട് വല്ല മാറുന്നില്ലേ? മനുഷ്യന്റെ ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാ അങ്ങേരുടെ ഇനി എന്ത് ചെയ്യും? കൂട്ടത്തിൽ ശ്രീലക്ഷ്മിയുടെയും ഋഷിയുടെയും ഒക്കെ ഏജ് ഗ്രൂപ്പിൽ വരുന്ന ഏതോ ഒരുത്തൻ പറഞ്ഞു, നീ പോടാ. ദേഷ്യത്തോടെയായിരുന്നു സിദ്ധാർത്ഥിന്റെ മറുപടി. അല്ല, ഇങ്ങനെ ഇരുന്നാ മതിയോ? സാറിന് ഹോസ്പിറ്റലൊന്നും പോണ്ടേ? തനിക്കടുത്ത് ചുമരും ചാരിയിരിക്കുന്ന ഋഷിയോട് ശ്രീലക്ഷ്മി ചോദിച്ചു. പോണോ? ഋഷി കുസൃതിയോട് അവളോട് തിരികെ ചോദിച്ചു. ദേ, ഹസ്ബൻഡാണോ അടികൊണ്ടിരിപ്പാണോ എന്നൊന്നും ഞാൻ നോക്കില്ല. എടുത്തു വല്ല ആറ്റിലും കളയും. മര്യാദയ്ക്ക് എഴുന്നേക്ക്. ശ്രീലക്ഷ്മി പയ്യെ തറയിൽ നിന്നും എഴുന്നേറ്റ് ഋഷിയെയും എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി രണ്ട് പോലീസുകാർ അവിടേക്ക് കടന്നു വന്നത്. ആരാ ഇവിടെ ശ്രീലക്ഷ്മി?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.